ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ അതിൻ്റെ അപ്ഡേറ്റ് Politics Kerala കൃത്യമായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാറുണ്ട്. ആ അപ്ഡേറ്റിൽ ഇതുവരെ പാളിച്ചകളൊന്നും പറ്റിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സ് കേരളയ്ക്ക് വ്യൂവേഴ്സ് കൂടിക്കൂടി വരുന്നു, സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൂടി വരുന്നു. ഏറ്റവും ഒടുവിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്ക ശക്തമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നു. റമദാൻ മാസത്തിൽ യുദ്ധം നിർത്തണമെന്ന് അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പരിധിക്കപ്പുറം ആയുധ ശേഖരമുള്ള ബെഞ്ചമിൻ നെതന്യാഹു ബൈഡൻ്റെ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞു. റമദാൻ മാസത്തിലും യുദ്ധം തുടരും. റമദാൻ മാസത്തിൽ യുദ്ധം തുടർന്നാൽ വർദ്ധിത വീര്യത്തോടുകൂടി ഹമാസ് തിരിച്ചടിക്കും. അതൊക്കെ ഇപ്പോൾ വാർത്തയായി കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു വാർത്ത, അമേരിക്ക ഇസ്രായേലിനെ കൈവിടുന്നു. അമേരിക്ക ഇസ്രായേലിന് എല്ലാ സഹായവും ചെയ്തിരുന്നു ഈ യുദ്ധത്തിൽ. സാമ്പത്തിക സഹായം, ഡെൽറ്റ ഫോഴ്സ് എന്ന സൈന്യത്തിൻ്റെ സഹായം ഒക്കെ ചെയ്തിരുന്നു. ഡെൽറ്റ ഫോഴ്സിനെ മുച്ചൂടും നശിപ്പിച്ചു ഹമാസ് പോരാളികൾ, അവരുടെ അൽക്കസാം ബ്രിഗേഡ്. അവരുടെ അൽക്കസാം ബ്രിഗേഡിന് മുമ്പിൽ ഡെൽറ്റ ഫോഴ്സിന് പിടിച്ചു നിൽക്കാൻ ആയില്ല. പിന്നീട് അമേരിക്ക പല പ്രാവശ്യം ഇസ്രായേലിനോട് ഉപദേശിച്ചിരുന്നു യുദ്ധം നിർത്തുകയാണ് നല്ലതെന്ന്. പക്ഷേ യുദ്ധം നിർത്താൻ ഇസ്രായേൽ തയ്യാറായില്ല. അവസാനത്തെ ചർച്ചയും തെറ്റിപ്പിരിഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ എന്ന ലക്ഷ്യം അല്ലാതെ മറ്റൊരു ലക്ഷ്യവും തങ്ങൾക്കില്ലെന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. ഹമാസും ഫത്താ പാർട്ടിയും തമ്മിലുള്ള വൈരം റഷ്യ തീർത്തു കഴിഞ്ഞു. ഇനി ഇരുവരും ഒരുമിച്ചാണ് ഇസ്രായേലിനെതിരെ നീങ്ങുന്നത്. ഈ നീക്കത്തിൽ അമേരിക്ക അസ്വസ്ഥമാണ്. ഈ നീക്കത്തിൽ അമേരിക്ക അസ്വസ്ഥമാണെന്ന് മാത്രമല്ല, അമേരിക്ക ഇനി കൂടുതൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്താൽ സ്വയം വിനയാകും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉക്രൈനെ സപ്പോർട്ട് ചെയ്ത് ഒരു വഴിയിലെത്തി അമേരിക്ക. അതും ലോകത്തിലെ രണ്ടാം നമ്പർ ശക്തിയായ റഷ്യക്കെതിരെയാണ് ഉക്രൈനെ സപ്പോർട്ട് ചെയ്തത്. ഉക്രൈനെ സപ്പോർട്ട് ചെയ്ത് ഒരു വഴിയിലെത്തി. ഏകദേശം 42ഓളം നാറ്റോ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് കീഴിൽ അണിനിരന്ന് ഉക്രൈനു വേണ്ടി ജാഗ്രതയോടെ പ്രവർത്തിച്ചിട്ടും റഷ്യ ഉക്രൈൻ കീഴടക്കി.
റഷ്യയുടെ അടുത്ത ലക്ഷ്യം ഉക്രൈനല്ല, ബ്രിട്ടനാണ്. കാരണം ബ്രിട്ടനാണ് ഇതിൽ മുന്നിൽ നിന്നത്. ഈ പൊട്ടന്മാർക്കൊരു പ്രശ്നമുണ്ട്. ഈ പൊട്ടന്മാർ ഈ യുദ്ധമോ അടിപിടിയോ വരുമ്പോൾ മുമ്പ് നിന്ന് കൊടുക്കും, ചെവുക്കുറ്റിയിൽ അടിയും വാങ്ങും. അതുപോലെയാണ് ഈ ബ്രിട്ടൻ വാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇനി അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ഇല്ല എന്ന സൂചന അവർ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു യുദ്ധത്തിന് തങ്ങളില്ല എന്ന വ്യക്തമായ സൂചന അവർ നൽകിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ കാര്യം പരമഗതികേടാണ്. ഒരു വശത്ത് ഹമാസ് ആക്രമിക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള ആക്രമിക്കുമ്പോൾ അതിൻ്റെയും മറുവശത്ത് ഹൂത്തികൾ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ ഇസ്രായേലിന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. ഇസ്രായേലിന് ഒന്ന് മുറുക്കി ചുവപ്പിക്കാൻ പോലും പറ്റില്ല.